ഗൈസ്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വേണ്ട ഒരുത്തൻ അവിടെ കയറി നിൽക്കുന്നുണ്ടോ? ആ കുരുത്തം കെട്ടവൻ ദേ ഇപ്പോൾ ചെയ്തിട്ടിരിക്കുന്ന കലാവിരുതുകളാണ് ഇവിടെ കാണുന്നത്. പേപ്പർ മുഴുവൻ പിച്ചി കീറിയിട്ടേക്കാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ വൃത്തിയാക്കാനായിട്ട്. വേണ്ട, അവിടെ ആരാണ്ട് എവിടെയോ ഒരു വീട്ടിൽ ആരാണ്ട് വന്നതിനാണ്. വേണ്ട, ഈ ഗേറ്റിന് ഈ ഒരു ഹോളില്ലായിരുന്നു. ഈ aaly എന്ത് ചെയ്തേനെ സൂർജേട്ടാ?
ആലോ, അവളെ നോക്കിയിരിക്കുക.
ഉം ഇപ്പൊ അവള് കുരയ്ക്കുകയാണെങ്കിൽ ഇപ്പൊ അവളെ നോക്കി നാല് കുരയ്ക്ക്. എന്തിനാടി അവളെ കയറിയിരിക്കുന്നത് ഞാൻ ചോദിച്ചോണ്ട്.
ഉം ചോദിക്കുന്നുണ്ട്.
ഉം ചോദിപ്പോ തുടങ്ങി, ഇപ്പഴേ തുടങ്ങി കേട്ടോ.
ഇവളെന്തിനാ കരയുന്നേ?
അവിടെ ആരാണ്ട് തന്ന അതിനെ. ഓക്കെ ഗൈസ്, അപ്പോ
കുട്ടാ, അതാരാ വന്നേ?
അറിഞ്ഞിട്ടെന്തിനാ
ഞാൻ അത് നീയല്ലടാ പറഞ്ഞു തരണ്ടേ എനിക്ക്.
അവളല്ലേടാന്നൊന്നും വിളിക്കത്തില്ല, അവ അച്ഛാന്നേ വിളിക്കത്തുള്ളൂ.
തന്തയാണത്ര
അച്ഛാ
എന്നായിരിക്കും ചോദിക്കുന്നത്.
അച്ഛേ. ആരാ അവിടെ? ആരാടാ അവിടെ താക്കോൽ കളിക്കുന്നേ? നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇന്ന് വന്നതിന്റെ കാര്യം പറ.
എന്താണ് താങ്കളുടെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം? ആഗ്രഹമല്ല, ആഗ്രഹങ്ങൾ. എനിക്ക് ആഗ്രഹങ്ങൾ. നമ്മൾ ആഗ്രഹം ചോദിച്ചിട്ട് ആരാണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു മുന്നെയാണ്.
ആഗ്രഹങ്ങളോ? ആഗ്രഹങ്ങൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള അനുഗ്രഹ ആഗ്രഹങ്ങൾ വേണോ അതോ
രണ്ടും പറഞ്ഞോ.
അല്ലാത്ത ആഗ്രഹമാണെങ്കിൽ ഞാൻ വിചാരിക്കും പറഞ്ഞേനെ നമ്മളെന്നും അഞ്ചു പേര് ഒരുമിച്ച് വേണം എന്ന് ആഗ്രഹിച്ചേനെ. പക്ഷെ അതെനിക്ക് എന്തായാലും പോസിബിൾ അല്ലല്ലോ.
പോസിബിൾ അല്ല.
പിന്നെ പിന്നെ ഞാൻ വെറുതെ പിന്നെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ കടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണം. ലോണ് സംഭവങ്ങൾ അതൊന്നും ഇല്ലാത്തൊരു സമയം ഇല്ല അല്ലേ, ഒരടവുകളും ഇല്ല, ആ ഒരു സംഭവം.
That's deep.
പിന്നെ
തുടച്ചിട്ട് കൊടു, തുടച്ചിട്ട് കൊടു.
നമ്മുടെ ഇസുവിനെ ആലിനെയും പിന്നെ എന്താ പറയുക, അവർക്ക് കുറേ സാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരു റൂം നിറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് നശിപ്പിക്കാൻ വന്നാലും ഒരെണ്ണത്തിന് അടിയിടും.
ഓ, എന്തിനാ രണ്ടിനും കൂടെ അവിടെ ഒരെണ്ണത്തിനിട്ട് അടിയിടാനാ?
എന്നാലും കുറേ റൂം നിറച്ച് ഇവർക്ക് മൂന്ന് പേർക്കും കളിപ്പാട്ടങ്ങൾ, അത് നൈസായിരിക്കും. പിന്നെ ഇവന് ഇപ്പം കറണ്ട് ചോദിച്ചു നോക്കി കഴിഞ്ഞാൽ ഇവന് പ്രത്യേകിച്ച് ആ കളിപ്പാട്ടം പിന്നെ വേറെ ആവശ്യമൊന്നും ഇല്ലല്ലോ ഇവന് പ്രത്യേകിച്ച്.
ആ ഓക്കെ ഫൈൻ.
ഇത്രയൊക്കെ ഉള്ളു. എന്തു പറ്റി?
ഇനി എൻ്റെ അടുത്ത് ചോദിക്ക്.
ആ നിന്റെ ആഗ്രഹങ്ങൾ പറ പറ. നീ കുറെ ആലോചിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും.
ഇല്ല, ഞാൻ ഒന്നും ആലോചിച്ചില്ല. ഇപ്പോഴാണ് ഞാൻ എനിക്ക് എന്താ ആഗ്രഹം പറയണ്ടെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാൻ വെച്ചിരുന്നത് ഇനി അത് പറയേ, ഞാൻ എന്ത് പറയും? ആ ഇപ്പം റിയലിസ്റ്റിക് അല്ലാത്ത ആഗ്രഹം ചോദിച്ചാൽ നമ്മൾ ഒരുമിച്ച് വേണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പക്ഷെ അതൊരിക്കലും പോസിബിൾ അല്ല, നമുക്കറിയാം. അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ അപ്പം ഇനി നെക്സ്റ്റ് എന്നേലും ഒരിക്കൽ ഇപ്പൊ തോന്നിയ ആഗ്രഹം, ഇവൻ ഞാൻ പറയുമ്പോ അതിനെ മണ്ടേന്ന് ഇറങ്ങണം.
അവന്റെ അനുസരണ പഠിക്കണമെന്നാണ്.
ഒരിക്കലും നടക്കില്ലാത്ത ആഗ്രഹം.
ഞാൻ നമ്മൾ സംസാരിക്കുന്നത് റിയലിസ്റ്റിക് ആണ്, അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല.
ശരി ശരി. അല്ല, ആദ്യം ഞാൻ പറഞ്ഞ റിയലിസ്റ്റിക് അല്ലാത്തൊരു കാര്യമില്ല, അതുപോലുള്ള എന്റെ ഒരു ആഗ്രഹമാണ്. എന്തേലും ഒരിക്കൽ ഞാൻ പറയുമ്പോ തന്നെ അവൻ അവിടെ നിന്ന് ഇറങ്ങി വരിക. ഓക്കെ, അപ്പം സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ സൂർജേട്ടൻ പറഞ്ഞല്ലോ, ലോണൊന്നും ഇല്ലാത്ത ഒരു മീൻസ് ഇപ്പൊ നമ്മുടെ ഈ വീട് നമ്മുടെ വീട് തന്നെയാണ്. പക്ഷേ the thing is നമ്മുടെ ഉണ്ടായിരുന്ന എല്ലാ സമ്പാദ്യം പ്ലസ് പകുതി ലോൺ എടുത്താണ് നമ്മൾ ഈ വീട് വെച്ചിരിക്കുന്നത്. അപ്പോ എന്താ പറയാ, ആ പകുതി കൂടി നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റണേ എന്നുള്ള ആഗ്രഹമാണ് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ സമാധാനമായിട്ട് ഉറങ്ങാലോ. ലൈക്ക് ഇപ്പൊ നമ്മുടെ രണ്ടുപേരുടെ കയ്യിൽ സാലറി ഏറുമ്പോഴത്തേനും ആ ചിട്ടി ഈ ചിട്ടി ലോണിന് പോവും. പിന്നെ ചിട്ടിയൊക്കെ ചേർത്തിരിക്കുന്നത് വേറെ ആവശ്യങ്ങൾക്ക്. ഇപ്പം പല ആഗ്രഹങ്ങൾ പല ആവശ്യങ്ങളുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു കാർ ഷെഡ് കെട്ടണം, കാറില്ല പക്ഷെ കാർ ഷെഡ് കെട്ടണം. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പം പല കാര്യങ്ങൾക്കായിട്ടാണ് നമ്മൾ ചിട്ടിയൊക്കെ ചേരുക. അപ്പം സാലറി വന്നു കഴിയുമ്പോഴത്തേനും അതിനും ഇതിനും ഒക്കെ ആയിട്ട് ഫുള്ള് ചെലവുകളാണ്. അപ്പൊ അതൊന്നും ഇല്ലാതെ കുറച്ച് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതിലേക്ക് വരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ അങ്ങനെ വലിയ ആഗ്രഹങ്ങൾ, സമാധാനമായിട്ട് ജീവിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക, ഇപ്പോഴത്തൊക്കെ പോലെ തന്നെ എന്നും സന്തോഷമായിട്ട് ജീവിക്കുക. പിന്നെന്താ, അസുഖങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുക. വലിയ വലിയ അസുഖങ്ങൾ അതൊന്നും നമ്മുടെ കയ്യിലല്ല, ബട്ട് സ്റ്റിൽ എന്താ പറയാ, അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ഇപ്പം ഒരു സമാധാനം ഉണ്ടല്ലോ, അത് കീപ്പ് ചെയ്തു പോവാ.
ട്രാജഡീസ് വേണ്ട.
അതെ, അതാണ് ഭയങ്കര ആഗ്രഹം. പിന്നെ ട്രാജഡീസ് വേണ്ടാന്ന് പറയുമ്പോൾ നമുക്ക് മാത്രമല്ല അസുഖങ്ങളെന്ന് പറയുന്നത്, നമ്മുടെ നമുക്ക് ഇഷ്ടമുള്ളവർക്കും അങ്ങനെയൊന്നും വരാണ്ടിരിക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്ത നമുക്ക് എന്തെങ്കിലും വരുമ്പോഴല്ലല്ലോ, നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വരുമ്പോഴല്ലേ. അപ്പൊ അങ്ങനെ ആർക്കും വരാണ്ടിരിക്കുക, എല്ലാവരും നന്നായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കളിപ്പാട്ടം ഒരു റൂമിൽ നിറയെ കളിപ്പാട്ടം എന്നൊക്കെ പണ്ടൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോ ഇത് രണ്ടും കൂടെ ഒരു കളിപ്പാട്ടത്തിന് അടിയിടുക, രണ്ടുമല്ല മൂന്നും. ആ അപ്പം ഇവരെന്തായാലും ഒരു കളിപ്പാട്ടത്തിന് അടിയിടത്തുള്ളൂ. സോ അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല. പിന്നെ ഇപ്പം ഭയങ്കര എന്താ പറയാ, ഇവരെയും കൊണ്ട് എങ്ങടേക്കെങ്കിലും ഒക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുക എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അതിപ്പം പോസിബിൾ അല്ല. Because അവൻ ഭയങ്കര കുഞ്ഞല്ലേ. ഇവൻ നന്നായിട്ട് ഇവനൊരു തിരിച്ചറിവ് വരുന്ന കാലത്ത് നമുക്ക് എല്ലാവർക്കും കൂടി പോകണം, കുറച്ച് സ്ഥലങ്ങൾ ഇവരെയൊക്കെ കാണിക്കണം, അങ്ങനെയൊക്കെയുണ്ട്. ആലിക്ക് പുറത്ത് അതെനിക്ക് സൂർജന്റെ ആഗ്രഹമാണ്, അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്.
അത് ശരിയാ, ഞാൻ മറന്നു.
മുന്നേയൊക്കെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു. അപ്പം ഇവ ഇച്ചിരി വലുതാവുമ്പോൾ നമുക്കിപ്പോൾ ടാക്സ് പിടിക്കുന്ന പൈസ ഉണ്ടല്ലോ നമ്മുടെ സാലറിന്ന് ടാക്സ് ആയിട്ട്, അത് നമുക്ക് ആനുവലി ലാസ്റ്റ് മീൻസ് ആ ഒരു ടൈമിലാണല്ലോ, ഒരിക്കലല്ലേ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റൂ. അപ്പൊ അതൊരു എമൗണ്ട് കാണുവാണെങ്കിൽ നമുക്ക് ഒരു ട്രിപ്പൊക്കെ പോകണം. അത് പക്ഷെ ഇപ്പം പറ്റില്ല, ഇവൻ ഇച്ചിരി തിരിച്ചറിവായിട്ടേ പറ്റൂ. ഇപ്പൊ ഇവനെ ഇവരെ എല്ലാവരെയും കൂടി ഡീൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ
ഇതെടുത്ത കയറ് പൊട്ടിക്കുന്നു എല്ലായിടത്തും പോവാം.
ഇനി ആ വേണ്ട, ഇത് നന്നായി. പാവം ഒരു പാവം ഒരു പട്ടി.
അതാരാ വന്നെന്ന് കണ്ടോ? ചൂടായത്.
ആ പാവം അത്,
എടാ എന്തിനാടാ അതിനോടൊക്കെ വരയ്ക്കുന്നേ?
അതാ പാവം.
അത് വല്ലതും ചെയ്യാൻ വന്നോ നിന്നെയൊക്കെ? ദേ
ഭയങ്കര അഹങ്കാരമാണ്. ഇതിനകത്തിങ്ങനെ രാജകീയ പ്രൗഢിയിൽ വളർന്നിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ.
ആ അതിന്റെ അതിന്റെ അഹങ്കാരം തീരെ ഇല്ല.
ആ അങ്ങനെ അതുപോലൊക്കെ അവരോടൊക്കെ കുറയ്ക്കാൻ നല്ല എളുപ്പമാ പാവം.
ഇല്ലടി, അവര് എന്ന് വെച്ചാ അവര് പ്രൊട്ടക്ഷൻ ആണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? അതുങ്ങൾ എന്ത് ചെയ്യും, ചെയ്യുന്നവരും ഉണ്ടല്ലോ. അപ്പൊ ചെയ്യാന്നാണോ ചെയ്യാത്താണോന്ന് ഇവർക്ക് അറിയില്ലല്ലോ.
ഓ പിന്നെ ഉം ന്യായീകരിച്ച ന്യായീകരണ തൊഴിലാളിയാണ് പാവം. ഡോഗ്സിനെ കുറച്ച് പേടിപ്പിക്കുമ്പോഴത്തേനും ന്യായീകരിക്കാൻ നിൽക്കുക.
അല്ല, നല്ലതാണോ ചീത്തയാണോ അറിയാത്തോണ്ടുള്ള വരെയാണ്. കുഞ്ഞൊക്കെ ഉള്ളതല്ലേ.
ഇത് ചിലപ്പോ പുറത്ത് നിക്കുന്നോണ്ടാണ് കേട്ടോ, അകത്ത് കയറി ഇതുങ്ങൾ വേണമെങ്കിൽ കൂട്ടാവും, അങ്ങനത്തെ ടൈപ്പാ.
ആ മറ്റേ കുഞ്ഞൂട്ടനായിട്ടൊക്കെ കൂട്ടായതല്ലേ.
പിന്നെ isu ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ കാഞ്ഞിരമ്പാറ വീട്ടിലായിരുന്ന സമയത്ത് ഓർമ്മയില്ലേ, ഒരു കുഞ്ഞിപ്പട്ടി, ഒരു കുഞ്ഞിപ്പട്ടി അകത്ത് കയറിയിട്ട് isu ഒന്നറിയാതെ മാറി നിന്ന് കൊടുത്ത് വേണമെങ്കിൽ നീ ഇങ്ങ് വന്നോ, ഞാൻ നിന്നെ.
കുഞ്ഞൂട്ടനെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ആ അത് ശരിയാ. അതുപോലെ തന്നെ ഒരു പൂച്ച വന്നകത്ത് കയറിയപ്പോ ഇവിടെ കയറിയപ്പോഴത്തേക്കും
isu ഒന്നും ചെയ്തില്ല. isu അല്ല, aaly സീനാണ്. ആലിക്ക് മൊത്തത്തിൽ ആരെ ഇഷ്ടമല്ല. ആലിക്ക് മറ്റേ കുഞ്ഞൂട്ടനില്ലേ, ഇസുവിന്റെ പഴയ വാടക വീടിന്റെ അവിടുത്തെ ലവർ കം ബെസ്റ്റി.
കുഞ്ഞു പട്ടികളോടും കുഞ്ഞു പൂച്ചകളോടൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് അലമ്പുണ്ടാക്കത്തുണ്ട്.
ആ ഇസുവിനെ കുറച്ചുകൂടാന്നൊരു യവൻ അങ്ങനൊന്നുമില്ല, വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ ആരായിക്കോട്ടെ.
അങ്ങനെ അവനിൽ വരുന്നതെല്ലാം കണ്ടു കിട്ടണ്ടേ? അവൻ അവനൊരു ചെറുത് വല്ലതും കണ്ടു കിട്ടണ്ടേ? അവൻ കാണുന്നതെല്ലാം അവനൊരു വലിപ്പമുള്ളതാ.
ശരിയാ.
ആകെ ഒരു പ്രതീക്ഷ ചെയ്തിട്ടില്ലായിരുന്നു, അവനാണ് വലുതായി.
അങ്ങനെ ആലിക്ക് മൊത്തത്തിൽ ആരെയും ഇഷ്ടമല്ല. കണ്ടോ, ആലിയാണ് സീൻ ഉണ്ടാക്കുന്നത്. ഇവള് പിന്നെ മിണ്ടാതിരിക്കുന്നുണ്ട്. നല്ല നന്മയുള്ള ലോകമേ. ചെറുക്കാ മിണ്ടാതിരിക്കടാ. അവന്റെ വാല് കണ്ടോ, ബട്ടർഫ്ലൈ പോലെ ഇരിക്കുക കണ്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഇറങ്ങി പോടാ കുഞ്ഞു കുരുപ്പ്. ഉം ചേച്ചി അവിടെ പോയിന്ന് എന്തൊക്കെയോ പരിശോധനയിലാണ്. ഇവിടെ എന്താ പരിപാടി?
ഇവിടെ താഴെ ഇറങ്ങണം, അതിനുള്ള അലമ്പ്.
അപ്പൊ ഞാനിവിടെ ഒന്ന് തൂക്കട്ടെ. അതുകൊണ്ട് ഇവിടെ മുഴുവൻ ചെറുക്കും കരിയില വരും. ഇനി ഇവിടെ എങ്ങനെ വല്ലോ ഇട്ട aaly ഞാൻ ശരിയാക്കുവേ.
ആലിയാണ് അവിടെ പേപ്പർ തിന്നിട്ടത്.
ഇവിടെ മുഴുവനുണ്ടെന്നേ. ആലിയാണ് ഈ മിറ്റം മുഴുവൻ വൃത്തികേടാക്കുന്നേ. ഇത് എടുത്ത് കളയട്ടെ, കൊള്ളാണ്ടായി.
കളയണ്ട, അത് ചേച്ചി കളിക്കുന്ന ഇടയ്ക്ക്
കൊള്ള അത് വേറെയാ, കൊള്ളാണ്ടായി.
ആണോ? കൊള്ളാണ്ടാകെ കളഞ്ഞിരുന്നു, കാരണം നൂല് വായി.
ആ അതാ നൂല് വാരിപ്പോ, അതുകൊണ്ടാ ഞാൻ പറയുന്നേ. ഇത് നോക്ക്, ഇവിടെ ഒക്കെ ആക്കിയിട്ടിരിക്കുന്നുണ്ടോ ഓരോ ക്യാരറ്റ് ഒക്കെ പല പീസാണ്. പോകാൻ പറ്റൂല.
ഏത് കുട്ടാ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ഏത് കുട്ടാ, ഏത് കുട്ടാ, ടാറ്റാ. അല്ലാത്തപ്പം ഫുൾ ടാറ്റയാണ്, ചോദിക്കുമ്പോ നമുക്ക് കൊടുക്കൂല. ഇസുട്ടാ ആലിക്കുട്ടാ എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
അപ്പോൾ ഗൈസ്, മിച്ചു പുറത്ത് തൂക്കുവാണ്. അപ്പോൾ എനിക്ക് പൊടി അലർജി ആയതുകൊണ്ട് ഞാനിങ്ങ് കയറി. പിന്നെ ഇവനും അവിടെ നിന്നാൽ തുമ്മും. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ അകത്തോട്ട് കയറി. നല്ല പൊടിയുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങ് കയറി. എന്തുവാ നോക്കാൻ വരുന്നേ ഇത് കുട്ടൻ? ഇപ്പൊ പുതിയ കളിയൊക്കെ ഉണ്ട് ഇത് കുട്ടനെ. ഇത് കുട്ടൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ വയറ്റത്തിട്ട് അടിക്കും. എൻ്റെ മാത്രമല്ല മിച്ചുവിനും കിട്ടും നല്ല അടി. മിച്ചുവിൻ്റെ ബാഗ് എടുത്തോണ്ടായിരുന്ന മിച്ചു അമ്മ ഇത് അറിഞ്ഞാൽ നിന്നെ ശരിയാക്കുവേ. ഞാനാ എടുത്തു തന്നേന്ന് പറയല്ലേ മിച്ചു അമ്മയോട് കേട്ടോ, പറയുവോ? മിച്ചു അമ്മ അറിഞ്ഞാൽ നിന്നെ ശരിയാക്കോടാ. മിച്ചു അമ്മ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ എന്തുവാന്ന് അവിടെ. ഉം. മോൻ പറഞ്ഞോ കേട്ടോ, ഡാഡ എടുത്തു തന്നേന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ മോൻ കള്ളമൊന്നും പറയണ്ട കേട്ടോ. ആ അപ്പുറത്ത് പോകണമായിരിക്കും അല്ലേ? പൊടിയാ മോനെ, തൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തോട്ട് പോവാം. മാ അമ്മയ്ക്ക് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഡാഡയുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ആ ഇനി ഡാഡയാണ് കൂട്ടിരിക്കാൻ പോകുന്നത്. ചക്കരപ്പന്നി എടാ എടാ ചെക്കപ്പ്.